യോഗാസന ജഡ്ജസ് ട്രെയിനിംഗ് പ്രോഗ്രാം ഞായറാഴ്ച രാമപുരം ജെംസ് കോളേജിൽ വെച്ച് നടക്കും. മഞ്ഞളാംകുഴി അലി എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഒരു മത്സരം എന്ന നിലയിൽ യോഗാസനയ്ക്ക് കൃത്യമായ നിയമാവലികൾ ഉണ്ട്. ഇതിനെക്കുറിച്ച് മത്സരാർത്ഥികൾക്കും പരിശീലകർക്കും രക്ഷിതാക്കൾക്കും ജഡ്ജാവാൻ താല്പര്യമുള്ളവർക്കും പരിചയപ്പെടുത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ മലപ്പുറത്ത് പറഞ്ഞു.
യോഗാസന മലപ്പുറം കഴിഞ്ഞ ആറു വർഷങ്ങളായി ജില്ലയിൽ യോഗാസന മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ നടത്തുന്നത്. രാമപുരത്ത് ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തുന്ന ഈ ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായിട്ട് വരുന്നത് നമ്മുടെ എം എൽ എ ആയ ബഹുമാനപ്പെട്ട ശ്രീ മഞ്ഞളാംകുഴി അലി എം എൽ എ അവർകളാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അദ്ദേഹം തന്നെ.
അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടെ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ അതിന്റെ മലപ്പുറം ജില്ലയുടെ ഘടകമാണ് യോഗാസന മലപ്പുറം എന്നത്.
A K Priya, P T Vinod Kumar, doctor N P Indu, doctor Arathi, Babu Padancheri എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.